കൈപ്പാട് കൃഷിക്ക് പുതുജീവൻ നൽകി ഏഴോം പഞ്ചായത്ത് ഇടപെട്ട് കൈപ്പാട് തോടുകളിലെ ഒഴുക്ക് വീണ്ടെടുക്കുകയാണ്. പുഴയിൽ നിന്നും വെള്ളം കയറി ഒഴുക്ക് തടസ്സപ്പെട്ട കൈപ്പാട് തോടുകൾ യന്ത്രസഹായത്താൽ നവീകരിക്കുന്ന പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്.
വേലിയേറ്റത്തിൽ കൈപ്പാടിലേക്ക് വെള്ളം കയറുമ്പോൾ നെൽകൃഷിക്കും മറ്റും ഭീഷണിയാവാറുണ്ട്. വേലിയേറ്റ ഇറക്കങ്ങളിൽ പുഴയിൽ നിന്ന് വെള്ളം കയറുന്ന ഏഴോം അവത്തേക്കൈയിലെ കൈപ്പാട് തോടുകൾ യന്ത്രസഹായത്തിൽ നവീകരിക്കുകയാണ്. കൈപ്പാടിലേക്ക് വെള്ളം കയറുമ്പോൾ നെൽകൃഷിക്കും മറ്റും ഭീഷണിയായ പായൽ വെള്ളത്തിനൊപ്പം കയറുകയും ഇത് കൈപ്പാടിലെ നെൽകൃഷിക്ക് മുകളിൽ അടിയുകയും ചെയ്യും. ഇത് കൃഷിക്ക് ദോഷം ചെയ്യുന്നുണ്ട്. തോട് ശുചീകരിക്കുന്നതിനോടൊപ്പം കൈപ്പാടിലെ ചുള്ളിക്കാടുകളും മറ്റും പിഴുതെടുത്ത് കൈപ്പാട് ശുചീകരണവും നടത്തുന്നുണ്ട്.
ഇത് ഫുൾ കാടുണ്ടായിരുന്നു. കാട് ഫുൾ ക്ലീൻ ചെയ്ത് പിന്നെ ഇത് തോട്.
കൈപ്പാടുകളിലുള്ള തോടുകളിൽ മണ്ണടിഞ്ഞതോടെ വെള്ളം കൃത്യമായി വാർന്നു പോകാത്തത് കാരണമാണ് പുഴയിൽ നിന്ന് കയറിയ പായൽ തിരിച്ച് പുഴയിലേക്ക് തന്നെ ഒഴുകി പോകാത്തതെന്ന് കർഷകർ പറയുന്നുണ്ട്. മുൻകാലങ്ങളിൽ കർഷകർ കൈപ്പാട് തോടുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്ത് തടസ്സമില്ലാതെ ഒഴുക്ക് പുനഃസ്ഥാപിക്കാറുണ്ട്. എന്നാൽ പഴയകാല കർഷകരെല്ലാം ഈ മേഖലയിൽ നിന്ന് പോയതോടെ കൈപ്പാടുകളിലെ തോട് മണ്ണ് മൂടി ഇല്ലാതാവുകയും ചെയ്തു. ഇതോടെയാണ് ഏഴോം പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കൈപ്പാടുകളിലെ തോട് നവീകരിക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദനും പറഞ്ഞു. തോടും കൈപ്പാട് നിലങ്ങളും വൃത്തിയാക്കിയതോടെ അത് കർഷകർക്കും ഏറെ ഉപകാരപ്രദമായിരിക്കും. വേലിയേറ്റ വേലിയിറക്കത്തെ ആശ്രയിച്ചാണ് ഏഴോത്ത് കൈപ്പാട് കൃഷി നടത്തുന്നത്. കർഷകരെ സഹായിക്കാനായാണ് പഞ്ചായത്ത് ഇടപെട്ട തോടും അതുപോലെ തന്നെ കൈപ്പാട് നിലങ്ങളും വൃത്തിയാക്കുന്നത്. കൈപ്പാട് കൃഷിയെ പഴയ പ്രതാപത്തോടെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യവും ഇതിനുണ്ട്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.